AR പെറ്റ്സിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ ഒരുപാട് പറവ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പറവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല ജോഡികൾ, പറവ ജോഡികൾ വന്നിട്ടുണ്ട്. സിംഗിളായിട്ട് ഒരുപാട് പറവകൾ വന്നിട്ടുണ്ട്. അതുപോലെ റൈസിംഗ് ഹോമർ വന്നിട്ടുണ്ട്. അതുപോലെ റാംബൂരി വന്നിട്ടുണ്ട്, നാടൻ പ്രാവ് വന്നിട്ടുണ്ട്, ഫാൻസി പ്രാവുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ പ്രാവുകളുടെ ഒരു ബൾക്ക് ശേഖരം തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നാളായിട്ട് വീഡിയോ ഇടുന്നില്ല, അറിയാമല്ലോ നമ്മൾ തിരക്കിലാണ്. പിന്നെ അതുപോലെ നാട്ടിലോട്ട് വരുവാണ് ഈ മാസം 22-ാം തീയതി. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുണ്ട്. നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളായിട്ട് പ്രവാസികളായിട്ടുള്ള കൂട്ടുകാർക്ക് അത് പറയേണ്ട കാര്യമില്ല, അതറിയാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നല്ല കുറേ പ്രാവുകളുണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ ഇതിനകത്തോട്ട് നിങ്ങളുടെ വീഡിയോസ് ഒന്ന് ഫോൺ ചരിച്ച് പിടിച്ച് എടുത്തു തരാൻ ശ്രമിക്കുക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷനും ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് പെയറുകളാണ് കൊടുക്കാനുള്ളത്. 8 മണിക്കൂർ വരെ പറപ്പിച്ച് ഇട്ടേക്കുന്ന കുറച്ച് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത് കേട്ടോ. ജോഡികൾ വരുന്നത് 800 മുതൽ 1200 രൂപ വരെയാണ് ജോഡികളുടെ റേറ്റ് വരുന്നത്. പലതിനും പല റേറ്റാണ്. അതായത് 1200 രൂപ അതിനകത്താണ് മാക്സിമം റേറ്റ് വരുന്നത്. 800 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പറുമാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ആവശ്യക്കാർ മാത്രം കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തത് ഒരു ബൾക്ക് സെയിലാണ് കേട്ടോ. വന്നേക്കുന്നത് വയനാട് നിന്നാണ്. കുറച്ചധികം പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കുവാണെങ്കിൽ 300 രൂപ പീസ് റേറ്റിൽ നിങ്ങൾക്ക് ഈ കാണുന്ന പ്രാവുകളെ മൊത്തം എടുക്കാവുന്നതാണ്. കൂടുതൽ എടുക്കുവാണെങ്കിൽ മാക്സിമം റേറ്റ് അവർ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ ആദ്യമായിട്ട് പ്രാവുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പ്രാവുകൾ റേറ്റ് കുറച്ച് മാക്സിമം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് വയനാടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അപ്പോൾ കൊടുക്കാനുള്ള പ്രാവുകളുടെ സെപ്പറേറ്റ് സിംഗിളായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ. കണ്ണൂരിൽ നിന്ന് 3 പെയറാണ് വന്നേക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന ഒരു പെയറാണ്, വൈറ്റ് I ആണ് കേട്ടോ. നാഗർകോയിൽ ലൈനേജ് ആണ്. ഈ ഒരു ജോഡിക്ക് ചോദിക്കുന്നത് 1200 രൂപയാണ്. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞും ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതുകൂടാതെ വേറെയും 2 ജോഡികൾ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ 3 ജോഡിയാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പെയറിന് 1200 എല്ലാത്തിനും വരുന്നത്. എല്ലാ പെയറിൻ്റെ കൂടെ ഒരു കുഞ്ഞ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ ഡീറ്റെയിൽസ് ഫോട്ടോസൊക്കെ അവർ അയച്ചു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കണ്ണൂരിലാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് നമുക്കൊരു സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. ജോഡിക്ക് ഇവിടെ ചോദിക്കുന്ന റേറ്റ് 1500 രൂപയാണ്. അതുപോലെ സിംഗിൾ പ്രാവുകളുണ്ട്, അതിന് പറയുന്നത് 500 രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ റാമ്പൂരി ജോഡിയായിട്ടൊക്കെ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കൂടുതൽ ഫോട്ടോസോ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഈ കാണുന്ന 5 കുഞ്ഞുങ്ങളാണ് ആദ്യം കൊടുക്കാനായിട്ട് വന്നേക്കുന്നത്. അപ്പം മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസിന് 600 രൂപ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ 15 മണിക്കൂറിന് മുകളിൽ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഇവിടെ 3 ജോഡിയും കിടപ്പുണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. പ്രാവുകൾ മൊത്തം നാഗർകോവിൽ ലൈനേജ് തന്നെയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിലാണ് സ്ഥലം വരുന്നത്. പെയറിന് 2000 രൂപയാണ് ചോദിക്കുന്നത്. 3 പേരാണ് അങ്ങനെ കൊടുക്കാനായിട്ട് ഇവിടെ കിടപ്പുള്ളത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. തിരുവനന്തപുരത്ത് കാട്ടാക്കട നേരിട്ട് പോയി കണ്ട് എടുക്കാൻ കഴിയുന്ന കൂട്ടുകാർ അങ്ങനെ നേരിട്ട് പോയി എടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ നല്ല ഒരു 3 പേറും 5 കുഞ്ഞുങ്ങളുമാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. അടുത്തായിട്ടൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഇവിടെ പ്രാവുകൾ നിർത്തി കൊടുക്കുവാണ്, വളർത്തി നിർത്തി കൊടുക്കുവാണ്. അപ്പോൾ കുറച്ചധികം പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. തിരുവനന്തപുരത്താണ് സ്ഥലം വരുന്നത്. റേറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ നേരിട്ട് ഒന്ന് ചോദിച്ച് റേറ്റ് മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോസ് എല്ലാ പ്രാവിൻ്റെതും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്പർ ഇത് വാട്സപ്പ് നമ്പറാണ് കൊടുത്തേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്യുള്ളൂ. തിരുവനന്തപുരത്താണ്. അടുത്തൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് കാലിക്കറ്റിൽ നിന്നാണ്. ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. 3000 രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അടുത്തത് കുറച്ച് പറവക്കുഞ്ഞുങ്ങളാണ് കൊടുക്കാനുള്ളത്. കോഴിക്കോടാണ് സ്ഥലം വരുന്നത് കേട്ടോ. ഈ കാണുന്ന പറവക്കുഞ്ഞുങ്ങൾ മൊത്തം കൊടുക്കാനുള്ളതാണ്. പീസ് റേറ്റ് 500 രൂപയാണ് ചോദിക്കുന്നത്. നല്ല ലൈനേജിൽപ്പെട്ടിട്ടുള്ള കുറച്ച് പറവക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
അടുത്തതായിട്ട് പത്തനംതിട്ടയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ 3 പ്രാവുകൾ കൊടുക്കാൻ കിടപ്പുണ്ട്. 650 രൂപയാണ് മൂന്നെണ്ണത്തിനും കൂടി ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് മലപ്പുറം തിരൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു പെയറാണ് കൊടുക്കാനുള്ളത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. വീണ്ടും മലപ്പുറത്ത് നിന്നൊരു സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ കാണുന്നൊരു നാടൻ പ്രാവ് കൊടുക്കാനുള്ളതാണ്. 200 രൂപയാണ് ഈ ഒരു പ്രാവിന് ചോദിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്നൊരു പെയർ കൊടുക്കാനുള്ളതാണ്. ഇതിൽ പെയറിൻ്റെ പീസ് റേറ്റ് ചോദിക്കുന്നത് 300 രൂപയാണ്. അപ്പോൾ മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. വീണ്ടും മലപ്പുറത്ത് നിന്ന് തന്നെയാണ് ഒരു സെയിൽ പോസ്റ്റ് നമുക്ക് വന്നേക്കുന്നത്. 20 പീസ് പ്രാവുകളാണ് ഇവിടെ ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുന്നത്. ഈ കാണുന്ന 20 പീസ് പ്രാവുകളാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് 325 രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ പറവ കുഞ്ഞുങ്ങളാണ് അധികവും ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ പറപ്പിക്കാൻ പറ്റിയ നല്ല പറവ കുഞ്ഞന്മാരാണ്. പറവ കുഞ്ഞുങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് സേവ് ചെയ്തോളൂ. നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മലപ്പുറത്താണ് ഈ സ്ഥലം വരുന്നത്. റേറ്റ് ഒന്നുകൂടി ഞാൻ പറയാം, 325 രൂപയാണ് ഒരു പീസിന് വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനകത്ത് ആവശ്യമുള്ള പ്രാവുകളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, മാർക്ക് ചെയ്യുക, ഈ നമ്പറിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് പ്രാവ് എടുക്കാവുന്നതാണ് കേട്ടോ. മാക്സിമം മൊത്തമായിട്ട് പ്രാവുകൾ എടുക്കാൻ ശ്രമിക്കുക. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി റേറ്റ് അഡ്ജസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. വീണ്ടും മലപ്പുറത്തു നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ആദ്യം ദൈ കാണുന്ന ഒരു കുഞ്ഞാണ്, സബ്ജ കുഞ്ഞനാണ്, ഒരു ഫീമെയിൽ കുഞ്ഞാണ് കേട്ടോ. 300 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. അപ്പോൾ മലപ്പുറം തിരൂരാണ് സ്ഥലം വരുന്നത്. താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുകൂടാതെ ഈ കാണുന്നൊരു ജോഡിയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ ജോഡിക്ക് ചോദിക്കുന്നത് 900 രൂപയാണ്. അപ്പോൾ മലപ്പുറം തിരൂർ ഭാഗത്ത് ഉള്ള ആൾക്കാർ അടുത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ നേരിട്ട് പോയി എടുക്കാവുന്നതാണ് കേട്ടോ. ഈ 3 പ്രാവുകളും ജോഡിക്ക് 900-ഉം കുഞ്ഞിന് 300-ഉമാണ് ചോദിക്കുന്നത്. അടുത്തതായിട്ട് പ്രാവുകൾ വന്നേക്കുന്നത് കാലിക്കറ്റിൽ നിന്നാണ് കേട്ടോ. കാലിക്കറ്റ് കൊയിലാണ്ടി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ ഇവിടെ വന്നേക്കുന്നത്. ഇവിടെ പീസ് റേറ്റ് ചോദിക്കുന്നത് 500 മുതൽ 750 രൂപ വരെയാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാക്സിമം നേരിട്ട് പോയി കണ്ട് എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്തവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പീസ് റേറ്റ് വരുന്നത് 500 മുതൽ 750 രൂപ വരെയാണ്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ.
അടുത്തായിട്ട് നമുക്കൊരു 3 പെയർ വൈറ്റ് റേസിംഗ് ഹോമറാണ് വന്നേക്കുന്നത്. ക്ലബിൽ റിങ്ങൊക്കെ ഉള്ള 3 പെയറാണ് വന്നേക്കുന്നത്. സ്ഥലം തിരുവനന്തപുരത്ത് പാറശാലയിലാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ, റേസിംഗ് ഹോമർ അന്വേഷിച്ച് നടക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇവർക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. റേറ്റ് നേരിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. വൈറ്റ് പ്യുവർ ലൈനേജിൽപ്പെട്ടിട്ടുള്ള റേസിംഗ് ഹോമറാണ്. നിങ്ങൾക്ക് തിരുവനന്തപുരത്ത് പാറശാലയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തതായിട്ട് മലപ്പുറം കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് 3 റേസിംഗ് ഹോമർ വന്നേക്കുന്നത്. 2000 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേസിംഗ് ഹോമർ എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മലപ്പുറത്ത് കോട്ടക്കലാണ് സ്ഥലം വരുന്നത്. അടുത്തതായിട്ട് ആലപ്പുഴയിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ഹോമർ കൊടുക്കാനുള്ളതാണ്. 500 രൂപയാണ് ചോദിക്കുന്ന rate. All Kerala transportation available ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തൊരു റേസിംഗ് ഹോമർ മെയിൽ കൊടുക്കാനുണ്ട്. കാലിക്കറ്റ് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അടുത്തത് കോഴിക്കോട് നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന 2 ഫീമെയിലും ഒരു മെയിലും കൊടുക്കാനുണ്ട് കേട്ടോ. പീസ് റേറ്റ് ചോദിക്കുന്നത് 800 രൂപയാണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കോഴിക്കോട് നിന്നാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ ഞാൻ 2 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരെണ്ണം വാട്സപ്പും ഒരെണ്ണം കോള് വിളിച്ചാൽ കിട്ടുന്ന നമ്പറുമാണ്. താല്പര്യമുള്ള കൂട്ടുകാരെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ടൊരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്നാണ് കേട്ടോ. ഇവിടെയും കുറച്ചധികം പ്രാവുകൾ കൊടുക്കാനുണ്ട്. പ്രാവ് വളർത്ത് നിർത്തി കൊടുക്കുവാണ്. പീസ് റേറ്റ് 1000 രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള കുറച്ച് പ്രാവുകൾ ഇവിടെ കിടപ്പുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്രാവുകൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഇവരോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. വാട്സാപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർ മാത്രം കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ ഫുള്ളായിട്ടുണ്ടല്ലോ കേട്ടോ. അവസാനമായിട്ട് മലപ്പുറം താനൂരിൽ നിന്നാണ് ഒരു സെയിൽ പോസ്റ്റ് വന്നേക്കുന്നത്. 2 മെയിലും ഒരു ഫീമെയിലുമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഒരു പ്രാവിന് ചോദിക്കുന്നത് 250 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. നേരിട്ട് പോയി എടുക്കാൻ പറ്റുന്ന ആൾക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.